ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാനെ Kerala ഹൈക്കോടതിയിൽ നിന്ന് നിരന്തരം തിരിച്ചടി കിട്ടിയിരുന്നു എന്നത് എല്ലാവർക്കും അറിയാം. അത് പല കേസുകൾ, പ്രത്യേകിച്ച് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കേസുകളിലാണ്. ഗവർണറുടെ തീരുമാനം റദ്ദാക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി ഇടപെട്ട് റദ്ദാക്കുന്ന അവസ്ഥ. അതിനെതിരെ സുപ്രീം കോടതി പോകാനോ ഒന്നും ഗവർണർ തയ്യാറായില്ല. ഗവർണർ എന്നത് ഭരണഘടനാ പദവിയാണ്. ആ ഗവർണർ ഒരു തീരുമാനമെടുക്കുന്നു, ആ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കുന്നു എന്ന് വെച്ചാൽ ആ പദവിയിൽ ഇരിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാന് അർഹതയുണ്ടോ എന്ന ചോദ്യമാണ് ഉയർന്നത്. പക്ഷേ അദ്ദേഹം അവിടെ അമർന്നിരിക്കുക തന്നെ ചെയ്തു. അദ്ദേഹം ഇനിയും ഒരു അഞ്ചു വർഷക്കാലം കൂടി ഇരിക്കാനുള്ള ശ്രമത്തിലാണ്. BJP നേതൃത്വത്തെ പോയി കണ്ട് അത്തരം ഇടപെടലുകളൊക്കെ നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനിടെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് നല്ലൊരു തിരിച്ചടി ഇപ്പോൾ വന്നിരിക്കുന്നത് രാജ്ഭവന് ഗവർണർക്ക്. കേസ് മറ്റൊന്നുമല്ല, നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഇരുപത്തിമൂന്ന് മാസമാണ്, ഏകദേശം രണ്ടര വർഷക്കാലമാണ് പിടിച്ചു വെച്ചത് നമ്മുടെ ഗവർണർ. ഏഴ് ബില്ലുകൾ, ആ ഏഴ് ബില്ലുകളിലും ഒപ്പിടാതെ പിടിച്ചു വെച്ചു ഇരുപത്തിമൂന്ന് മാസക്കാലം വരെ. ഈ ബില്ലുകളിൽ എന്തുകൊണ്ട് ഒപ്പിടുന്നില്ല എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ പലതവണ ഉയർന്നു വന്നിരുന്നു. അപ്പോഴൊക്കെ ഗവർണർ പറഞ്ഞു, വിശദീകരണം തരണം, വിശദീകരണം കിട്ടിയാലേ തരാൻ പറ്റൂ, ഉദ്യോഗസ്ഥരെ വിളിപ്പിക്കും, ഉദ്യോഗസ്ഥർ വന്ന് വിശദീകരണം നൽകും, പിന്നീട് മന്ത്രിമാർ പോകും, മന്ത്രിമാർ ഇടക്കാലത്ത് എന്നെ കാണാൻ വരേണ്ടതില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ രാജ്ഭവൻ അകത്തേക്ക് കടക്കരുത് എന്ന് പ്രഖ്യാപിച്ചു. ഇങ്ങനെയുള്ള ചില കളികളൊക്കെ അദ്ദേഹം ആ സമയത്ത് കളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവസാനം സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു സംസ്ഥാന സർക്കാരിനെ. സുപ്രീം കോടതി ആ ഘട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സമാനമായ കേസുകൾ പരിഗണിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ബംഗാൾ സർക്കാർ നൽകിയ കേസ്. ഒരു ഘട്ടത്തിൽ ബംഗാൾ സർക്കാരിന്റെ കേസിൽ നൽകിയ ഉത്തരവ് വായിച്ചു നോക്കാൻ ഗവർണറുടെ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു സുപ്രീം കോടതി. അതിനുശേഷം Kerala ത്തിന്റെ ഹർജി പരിഗണിക്കാനെടുത്ത ദിവസത്തിന് തൊട്ട് തലേ ദിവസം വൈകുന്നേരം ഈ ഏഴ് ബില്ലുകൾ, ഗവർണർ പിടിച്ചു വെച്ച ഏഴ് ബില്ലുകളും രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. അതിൽ മൂന്ന് ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകി. നാല് ബില്ലുകൾ ഇപ്പോഴും രാഷ്ട്രപതിയുടെ കയ്യിലുണ്ട്. ഇതുവരെ അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല. രാഷ്ട്രപതിക്ക് ബില്ലുകൾ ഗവർണർ അയച്ചു കൊടുത്ത സമയമുണ്ട്. ആ സമയം എന്നത് ഈ കേസ്, Kerala നൽകിയ കേസ് കോടതി പരിഗണിക്കുന്നതിന് തലേ ദിവസമാണ്. സ്വാഭാവികമായും കോടതി കേസ് പരിഗണിച്ചു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സംസ്ഥാന സർക്കാരോട് കോടതി ചോദിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാർ ഹർജി പുതുക്കി നൽകി. എത്ര കാലം ഗവർണർമാർക്ക് ഈ ബില്ലുകൾ പിടിച്ചു വെക്കാൻ അധികാരമുണ്ട്? ഇപ്പോൾ അനിശ്ചിതമായി പിടിച്ചു വെക്കുന്ന അവസ്ഥയുണ്ട്. Kerala ത്തിൽ മാത്രമല്ല, ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ, തെലങ്കാനയിലൊക്കെ നാം ഇത് കണ്ടതാണ്. ഇങ്ങനെ നിയമസഭ പാസാക്കുന്ന ഒരു ബില്ല് ഗവർണർക്ക് അനന്തകാലം പിടിച്ചു വെക്കാൻ കഴിയുമോ? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം വേണം. ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം വേണം, ഒരു ക്ലാരിഫിക്കേഷൻ, നിയമപരമായി തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നാവശ്യം Kerala സർക്കാർ മുന്നോട്ട് വെക്കുന്നു. സുപ്രീം കോടതി അത് അംഗീകരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് തന്നെ അത് പരിഗണിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഈ കേസിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഗവർണർക്ക്. ഗവർണർക്ക് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. മൂന്നാഴ്ചക്കകം മറുപടി നൽകണം എന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതേസമയം സംസ്ഥാന സർക്കാരിനോടും ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ എന്ന് വെച്ചാൽ Kerala സർക്കാരും ബംഗാൾ സർക്കാരുമാണ്, പശ്ചിമ ബംഗാൾ സർക്കാരുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഗവർണർക്കെതിരെ. ഈ രണ്ട് സർക്കാരുകളുടെ അഭിഭാഷകരും ഒന്നിച്ചിരുന്ന് സുപ്രീം കോടതി പരിഗണിക്കേണ്ട വിഷയങ്ങൾ എന്താണ് എന്ന് കൃത്യമായും ഒന്നിച്ചിരുന്ന് ഒരു നോട്ട് തയ്യാറാക്കി നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ചീഫ് ജസ്റ്റിസ്. അങ്ങനെ വരുമ്പോൾ ഈ കേസ് സജീവമായി പരിഗണിക്കാൻ തന്നെയാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അക്കാര്യം Kerala നിയമമന്ത്രി പി രാജീവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
അല്ല, ഇത് ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ. ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു നോട്ടീസ് അയക്കുന്നു. അപ്പോൾ ഭരണഘടനാപരമായി ഈ പ്രശ്നം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത നീതിപീഠത്തിന് തന്നെ തോന്നിയിരിക്കുന്നു. അപ്പോൾ അതിനെ തുടർന്ന് അവരുടെ നോട്ടീസോടൊപ്പം തന്നെ ഏതെല്ലാം പ്രശ്നങ്ങളാണ് ഇത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതെന്ന് Kerala ത്തിൻ്റെയും ബംഗാളിൻ്റെയും അഭിഭാഷകർ അവർ വ്യക്തമായി തന്നെ തയ്യാറാക്കേണ്ടി നൽകണം എന്നൊരു നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും, ഭരണഘടനാപരമായിട്ടുള്ള വശങ്ങൾ ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് നിരക്കുന്നതാണോ, ലെജി ഭരണഘടനാ അസംബ്ലി ചർച്ചകളിലൂടെ മുന്നോട്ട് വച്ച ലെജിസ്ലേറ്റീവ് ഇൻറ്റന്റിനനുസരിച്ചാണോ ഗവർണർ പ്രവർത്തിക്കുന്നത്, അത്തരം കാര്യങ്ങളിൽ സുവ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് സഹായകരമായിരിക്കും. അതിപ്പോൾ നല്ല ഒരു പരിശോധന ഭരണഘടനാപരമായി നടത്തുമ്പോൾ ഏതാണ് ശരി എന്നുള്ളത് സംബന്ധിച്ച് ഉന്നത നീതിപീഠം നിലപാട് വ്യക്തമാക്കും. അതോടുകൂടി അത് ഭരണഘടനയുടെ പ്രയോഗത്തിൻ്റെ ഒരു മാർഗരേഖയായി തന്നെ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Kerala ത്തിന് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചത് ചീഫ് സെക്രട്ടറിയാണ്. അതോടൊപ്പം T P Ramakrishnan M L എയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Kerala സർക്കാരിന് വേണ്ടി ഹാജരായത് ഭരണഘടനാ വിദഗ്ധൻ കെ കെ വേണുഗോപാലാണ്. അതോടൊപ്പം തന്നെ advocate general K Gopalakrishna Kurup, standing counsel C K Sasi, special government pleader V Manu തുടങ്ങിയവരും സുപ്രീം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരായിട്ടുണ്ട്. മൂന്ന് ആഴ്ചയുടെ സമയമാണ് ഇപ്പോൾ ഗവർണർക്ക് നൽകിയിരിക്കുന്നത്. മൂന്ന് ആഴ്ചക്കകം മറുപടി നൽകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു സുപ്രീം കോടതി. എന്ന് വെച്ചാൽ വിശദമായ പരിശോധനയിലേക്ക് സുപ്രീം കോടതി കടക്കുകയാണ് എന്നർത്ഥം. ഇതൊരു ഭരണഘടനാ പ്രശ്നം തന്നെയാണ്. ഫെഡറൽ സംവിധാനത്തിൽ അധിഷ്ഠിതമാണ് ഇന്ത്യൻ ഭരണഘടന. സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെ തടയാൻ ഗവർണർക്ക് കഴിയുമോ? സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള സംസ്ഥാന നിയമസഭയുടെ അധികാരത്തെ ഇല്ലാതാക്കാൻ ഗവർണർക്ക് കഴിയുമോ? തുടങ്ങിയ വിശാലമായ കാര്യങ്ങൾ സുപ്രീം കോടതി തീർച്ചയായും പരിശോധിക്കുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും നോട്ടീസ് അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം Kerala വീണ്ടും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. എല്ലാ സംസ്ഥാനങ്ങളും ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്നത് ആരാണോ അവരുടെ ശിങ്കിടികളായി ഗവർണർമാർ മാറുന്നു എന്നർത്ഥം. ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്.
BJP ആ നടപടികൾ സ്വീകരിക്കുന്നു. ഗവർണർമാരിലൂടെ സംസ്ഥാന ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നു. നേരത്തെ congress ഭരിക്കുമ്പോഴും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ, kerala സർക്കാരിനെ പിരിച്ചുവിട്ട അനുഭവം നമ്മുടെ മുന്നിലുണ്ട്, kerala ത്തിന് മുന്നിലുണ്ട്. അങ്ങനെ ഏത് സർക്കാരാണോ വരുന്നത്, കേന്ദ്രം ഭരിക്കുന്നത്, അവർ സംസ്ഥാനങ്ങളെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ ഇടപെടാൻ, ഭരണപരമായി ഇടപെടാൻ ഗവർണറെ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. അത് ഇന്ത്യ വിഭാവനം ചെയ്ത ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണ് എന്നതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് കൃത്യമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായും kerala ഒരിക്കൽ കൂടി മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും എന്ന കാര്യം സംശയമേയില്ല. അതുമാത്രമല്ല, kerala ത്തിന്റെ ഈ ഇടപെടൽ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുകയും ചെയ്യും.